Santhosh PV blog, hi, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? ദീപക്ക് പനിയാണ്, അതുകൊണ്ട് ഇന്ന് ലൈവിൽ ഞാൻ വന്നു. രാജേഷ് വാകയാട് കൂവി പറയുന്നുണ്ട്. രാജേഷ് ലൈവിലേക്ക് സ്വാഗതം, ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട്. Thank you. ചായ എല്ലാം കുടിച്ച സഖാവേ? എന്തൊക്കെയാ വിശേഷം? മുകളിലുള്ള ആൾക്കാർക്കൊന്ന് താഴോട്ട് വാ. സുഖം തന്നെ എന്ന് പറയുന്നുണ്ട്. എവിടെയാണ്, ജോലി സ്ഥലത്താ? നാട്ടിലെത്തിയില്ലേ? അപ്പോൾ പാട്ട് നിന്നു. ആ അല്ല, ലൈവ് മുടക്കണ്ടെന്ന് കരുതിയിട്ട് ഞാൻ ഇട്ടു എന്നുള്ളൂ. എനിക്ക് പാട്ട് പാടാനൊന്നും അറിയില്ല. നെടുമ്പോയിൽ ജോബ് സ്ഥലം അവിടെയാ. ഒന്ന് ഇട്ട് നോക്കിയെന്നുള്ളൂ, ആരെങ്കിലും വന്നാൽ സംസാരിക്കാന്ന് വിചാരിച്ചു. ഞാനിങ്ങനെ പാട്ട് പറയും. CS hi, CSA ലൈവിലേക്ക് സ്വാഗതം, നമസ്കാരം. ദീപല്ല CSA duty കഴിഞ്ഞോ? സഖാവേ എന്ന് വിളിക്കുന്നുണ്ട്. CSA duty കഴിഞ്ഞോ? ഞാൻ യാത്രയിലാണ്. ആണോ? ഓ, വീട്ടിലോട്ട് പോവായിരിക്കും അല്ലേ?
ഭയങ്കര കുറച്ച് നേരം മാത്രം. ആ ജോലി കഴിഞ്ഞു പോകുന്നു. ഒരു പാട്ടുണ്ടായിരുന്നു, ഞാൻ ഇത്രയും നേരം പാടിക്കൊണ്ടിരുന്ന. ആ എവിടെയാണ് ആർക്കറിയാം. 2 സ്റ്റോപ്പ് കഴിഞ്ഞാൽ ഇറങ്ങും. ആണോ? ഇറങ്ങുന്ന അത്രയും നേരം ലൈവിലുണ്ട്. ഓക്കേ. ഇപ്പൊ ഈ ലൈവിന്റെ പ്രൊമോഷൻ ഇല്ല ഈ ചാനലിന്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനിയന്റെ കൊച്ചിന്റെ ബർത്ത്ഡേ ഫംഗ്ഷന്റെ വീഡിയോ എടുത്തിട്ട് ഷോർട്ടാക്കിയിട്ട് ഇട്ട്, ആ വീഡിയോ ഇട്ടപ്പോൾ തന്നെ യൂട്യൂബ് അത് ബ്ലോക്ക് ചെയ്ത്. അന്ന് മുതൽ പ്രൊമോഷൻ ഇല്ല, എന്തോ അറിയില്ല. അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ആയിട്ട് വന്നും പോയി വന്നും പോയിരുന്ന. പ്രൊമോഷൻ ഇല്ലാതെ ലൈവ് ഇട്ടിട്ട് കാര്യമില്ല. എല്ലാവരും അതെ, എല്ലാവരും ലൈവിലല്ലേ. നമുക്ക് യൂട്യൂബിന്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്ന ഒരു പ്രൊമോഷൻ ഇല്ലെങ്കിൽ ലൈവ് ചെയ്തിട്ട് കാര്യമില്ല. സ്ഥിരം ഇട്ടാൽ പ്രൊമോഷൻ വന്നോളും. ഇല്ല, അത് യൂട്യൂബ് നമ്മുടെ വീഡിയോ ബ്ലോക്ക് ചെയ്തല്ലേ. അപ്പോൾ ആ സ്ഥിതിക്ക് നമുക്കൊരു 90 ദിവസം എന്തായാലും ഇങ്ങനെ തന്നെയായിരിക്കും. ഇപ്പോൾ നമ്മൾ ഏത് സമയത്തിട്ടാലും സ്ഥിരമൊക്കെ ഇട്ട് നോക്കുന്നുണ്ട്. ദീപ ഇട്ടില്ലെങ്കിൽ ഞാൻ ഇട്ട് നോക്കും. ഞാൻ പിന്നെ അല്ല, ഞാൻ റൂമിലാ. ഞാൻ ഇന്നലെ വന്നുള്ളൂ. ഞാൻ കണ്ണൂരായിരുന്നു. ദീപയ്ക്ക് ഭയങ്കര പനി. എന്നിട്ട് ഞാൻ ചെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഇനി 1 കിലോമീറ്റർ കൂടെ ആണോ? പഴന്തമിപ്പാട്ടിഴയും ശ്രുതിയിൽ പഴയൊരു തമ്പുരുത്തി മണിച്ചിത്രത്താഴിനുള്ളിൽ വെറുതെ നിലവറമൈ. 3 പേരുണ്ട്, ആരും ലൈക്ക് അടിക്കുന്നില്ല. ഞാൻ നിങ്ങളെ പാട്ട് പാടി ഓടിക്കും കേട്ടോ. എനിക്ക് ലൈവിൽ ആളില്ലെങ്കിൽ ഉണ്ടല്ലോ, ലൈവ് ഇടാനൊരു ഇതില്ല. അത് എൻ്റെ ചാനലാണിപ്പോൾ അതങ്ങനെ ആയതുകൊണ്ടായിരിക്കണം. ഓട്ടോമാറ്റിക് ഡോർ അടഞ്ഞ ഒരാളുടെ കൈ വിട്ടു. അതെല്ലാം ശ്രദ്ധിക്കാൻ പറയണ്ടേ. ചെറിയ ഇഷ്യൂ. ബസ്സിലാ? KSRTC അതോ പ്രൈവറ്റാ?
നോക്കട്ടെ. ഓക്കെ, അത് വലിയ സീന് വരൂല. ഏതാ വലിയ പ്രഷർ ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. നോക്കട്ടെ, നോക്ക് നോക്ക് നോക്ക്. നമ്മൾ തള്ളിപ്പിടിച്ച, നമ്മൾ അങ്ങോട്ട് കൊടുത്ത പ്രഷർ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അവിടെ തന്നെ നിൽക്കുന്ന ഇതാണ്. കാരണം അതിനുള്ള ഒരു പ്രഷർ അതിനകത്തുള്ളൂ. നോക്കട്ടെ, ഇറങ്ങട്ടെ. Okay CS. സ്നേഹാർദ്രമാ ഏതോ ഇത് മാറ്റിയിട്ട് സ്ക്രീൻ കാസ്റ്റ് ഓടിച്ചാലോ? നിൻ മൗനമോ ചന്ദനമണിവാതിൽ തിരയിളക്കി ശൃംഗാര ചന്ദ്രികേ മൂവന്തിത്താഴ്വരയിൽ വന്നൊഴുകും സൂര്യൻ നാഴിച്ചെങ്കനലായി നിന്നിലയും വീഴുന്നു.
ഹായ് സീമാജി, സീമാജി welcome, നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം. സുഖമല്ലേ ചോദിക്കുന്നുണ്ട്. ദീപയ്ക്ക് പനി പിടിച്ച് കിടക്കാം. അപ്പോൾ ഞാനൊരു ലൈവ് ഇട്ടതാ, വെറുതെങ്കിലും, പ്രൊമോഷനൊന്നുമില്ല എങ്കിൽ കൂടിയും ലൈവ് ഒന്ന് ഇട്ട് നോക്കിയതാ. പിന്നെ എനിക്കും ഇവിടെ ഇരുന്നിട്ട് ബോറടിച്ചു, ആരെങ്കിലുമൊക്കെ വന്നാൽ സംസാരിച്ചുകൊണ്ടിരിക്കാലോ. സീമാജി ചായ കുടിച്ചോ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? മഴയുണ്ടോ? ലൈക്ക് അടിക്കൂ സീമാജി. ആരിന്നു നിൻ സ്വപ്നങ്ങളിൽ ഏകാകിയാകും പൂർണ്ണേന്ദുവല്ലേ താരുണ്യമേ പൂത്താലമായി തേടുന്നു ഞാൻ ഗന്ധർവനെ. വാക്ക് വിത്ത് സൂര്യ, സുഖമാണോ? ദീപ പനിച്ചു കിടക്കുന്നു സൂര്യ. ചായ കുടിച്ചോ? ചായ എല്ലാം കുടിച്ചു. ദീപയ്ക്ക് പകരം ഞാൻ ലൈവ് ഇട്ടതാ. എന്താകുമോ എന്തോ, എന്തരോ എന്തോ. സൂര്യനായി തഴുകി ഉറക്കമുണർത്തുമെന്റെ അച്ഛനെയാണെനിക്കിഷ്ടം.
ഹായ് സീമ ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട് സൂര്യ. പോയിട്ടുണ്ടാവും സീമ ചേച്ചിയെല്ലാം. ദീപ ചേച്ചി ഇപ്പം എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ കുറവുണ്ട്, ഇമ്മ്യൂണിറ്റി പവർ കുറവ്. പിന്നെ അത് മാത്രമല്ല, തണുത്തതായതും ഫ്രൂട്ട്സ്, തണുത്ത വെള്ളം, തണുത്തതായ ഒരു സാധനം കഴിച്ചുകൂടാ ആൾക്ക്. പക്ഷേ ഐസ്ക്രീം ഒന്നും കഴിച്ചുകൂടാ, അതേ കഴിക്കൂ. ഡോക്ടറെ കണ്ടു. ഡോക്ടറെ ഞാൻ ഇവിടുന്ന് പോയി ഡോക്ടർ കാണിച്ച് മരുന്നെല്ലാം വാങ്ങി. അപ്പോൾ നല്ല പനിയുണ്ടായിരുന്നു. റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. റെസ്റ്റിലായിരുന്നു. തണുത്ത വെള്ളം കുടിച്ചു എന്നും പറഞ്ഞില്ല, ഐസ്ക്രീം കുടിച്ചു എന്നൊന്നും പറഞ്ഞില്ല. പക്ഷെ ഒരു കല്യാണം ഉണ്ടായിരുന്നു, അതിന് പോയായിരുന്നു. അപ്പം എനിക്ക് തോന്നുന്ന ഒന്നില്ലെങ്കിൽ welcome drink തണുത്തതടിച്ചു, അല്ലെങ്കിൽ ഐസ്ക്രീം കുടിച്ചു, അല്ലാതെ ഒന്നും വരൂല. ചന്ദനമുകിലേ. ദീപയ്ക്ക് കഴിക്കാൻ പാടില്ല ഐസ്ക്രീം ഒന്നും. കുറച്ച് നാളൊരു 9 മാസം ശ്വാസം മുട്ടിനുള്ള മരുന്ന് കഴിച്ച ആളാണ്. അപ്പം അതുകൊണ്ട് ഇതൊന്നും കഴിച്ചുകൂടാ. കഴിക്കാവുന്ന ഭക്ഷണങ്ങളുടെ ലിസ്റ്റ് ദീപയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അലർജി പോലെയാ ഇതെല്ലാം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. എന്ന് വെച്ചാൽ കഴിക്കാതിരിക്കില്ല, അതല്ലേ പ്രശ്നം.